റാഫാ യഹോവ എന്നെ സൗഖ്യമാക്കും. ശമ്മാ യഹോവ എങ്ങും അവനുണ്ട്. ഈ ദൈവമെന്റെ ദൈവം, എൻ പിതാവല്ലോ എന്താനന്ദം. സർവശക്തനാണല്ലോ എന്റെ ദൈവം, ഇല്ലില്ല സാധ്യമായൊന്നുമില്ല. സർവശക്തനാണല്ലോ എന്റെ ദൈവം, ഇല്ലില്ല സാധ്യമായൊന്നുമില്ല. അഖിലാണ്ടത്തെ നിർമ്മിച്ചവൻ എൻ പിതാവല്ലോ എന്താനന്ദം. അഖിലാണ്ടത്തെ നിർമ്മിച്ചവൻ എൻ പിതാവല്ലോ എന്താനന്ദം. റാഫാ യഹോവ എന്നെ സൗഖ്യമാക്കും. ശമ്മാ യഹോവ എന്നും അവനുണ്ട്. റാഫാ യഹോവ എന്നെ സൗഖ്യമാക്കും. ശമ്മാ യഹോവ എന്നും അവനുണ്ട്. ഈ ദൈവം എന്റെ ദൈവം, എൻ പിതാവല്ലോ എന്താനന്ദം. ഈ ദൈവം എന്റെ ദൈവം, എൻ പിതാവല്ലോ എന്താനന്ദം.
യേശു സമതലത്തിൽ ഇറങ്ങി വന്നു. സമതലത്തിൽ ഇറങ്ങി വന്നു. അപ്പോൾ അതിനു മുമ്പ് യേശു മലമ്പ്രദേശം എവിടെയായിരുന്നല്ലേ? യേശു നമ്മൾ വചനത്തിൽ വായിക്കുന്നുണ്ട്, വിജനപ്രദേശത്തും മലമ്പ്രദേശത്തും കുന്നുംപുറത്തൊക്കെ പോയി. എന്തിനു വേണ്ടിയാണ്? പ്രാർത്ഥിക്കാൻ. എന്നിട്ട് അവൻ സമതലത്തിലേക്ക് ഇറങ്ങി വന്നു. സമതലത്തിൽ വന്നപ്പോൾ അവൻ്റെ വചനം ശ്രവിക്കുവാനും രോഗശാന്തി നേടുവാനുമായി ജനക്കൂട്ടങ്ങൾ അവൻ്റെ അടുക്കലേക്ക് വരികയാണ്.
വചനം ശ്രവിക്കുവാനും രോഗശാന്തി നേടുവാനുമായി. രണ്ട് കാര്യങ്ങൾ ജനത്തിന്റെ ഹൃദയത്തിലെ ആഗ്രഹം അതാ. വചനം ശ്രവിക്കുക, രോഗശാന്തി നേടുക. ആരൊക്കെ എതിർത്താലും യേശു ക്രിസ്തു രോഗശാന്തി നൽകും. ചിലർ പറയുന്നു ഇതൊക്കെ വെറും വൈകാരിക അനുഭവമാണ്, തോന്നലാണ് എന്നൊക്കെ പലരും പറയാറുണ്ട്. അവർക്ക് തെറ്റിപ്പോയി. ബുദ്ധിയിലും ചിന്തയിലും ആലോചനയിലും ഒക്കെ പലരും അങ്ങനെ പറയുന്നുണ്ട്. പക്ഷേ ലൈവായിട്ടല്ലേ കർത്താവ് ചെയ്യുന്നത്? ലൈവായിട്ട് കർത്താവ് സൗഖ്യം കൊടുക്കുക. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, പരിശുദ്ധാത്മാവേ നന്ദി. Hallelujah, hallelujah. വചനം കേൾക്കുമ്പോൾ രോഗശാന്തി കിട്ടും. രോഗികളെ കർത്താവ് സൗഖ്യത്തിലേക്ക് നയിക്കും, സൗഖ്യം കൊടുക്കും. പ്രത്യേകിച്ച് വചനം പ്രസംഗിക്കുന്ന ആളിന് ആ ഗിഫ്റ്റ് പ്രത്യേകമായിട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ വലിയ വലിയ രോഗശാന്തി നടക്കും. ഹല്ലേലൂയ. അപ്പോൾ ജനക്കൂട്ടം വന്നത് എന്തിനു വേണ്ടിയാ? രോഗശാന്തി നേടാനും വചനം കേൾക്കാനുമായിട്ട് വന്നത്. ചിലര് ഇങ്ങനെ നെഗറ്റീവായിട്ട് പറയാറുണ്ട്, സാബു ബ്രദറിന്റെ ധ്യാനത്തിലേക്ക് എല്ലാവരും ഓടുന്നു രോഗശാന്തി മേടിക്കാനാണ്. രോഗശാന്തി മേടിച്ചാൽ പിന്നെ ഒന്നുമില്ലെന്ന് ആര് പറഞ്ഞില്ലെന്ന്? ഇവിടെ കേൾക്കുന്ന വചനമോ ഇത് ഫലം കൊയ്യും, ഉറപ്പാ. എത്രയോ വ്യക്തികൾ മാനസാന്തരപ്പെട്ടിരിക്കുന്നു, എത്രയോ വിശ്വാസമില്ലാത്തൊരു വിശ്വാസത്തിലേക്ക് വന്നിരിക്കുന്നു. കർത്താവിന്റെ ശുശ്രൂഷയില് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് രോഗശാന്തി നൽകുക. അത് കർത്താവിന്റെ ശുശ്രൂഷയിലുള്ളതാ. കർത്താവിന്റെ അപ്പസ്തോലന്മാരെ ശുശ്രൂഷയ്ക്കായിട്ട് അയക്കുമ്പോൾ അവരോട് എന്താ പറഞ്ഞു വിട്ടത്? അപ്പസ്തോല പ്രവർത്തനത്തിൽ, ലൂക്കാസ് സുവിശേഷം 9-ാം അധ്യായത്തിന്റെ 1-2 വചനം, അവൻ 12 പേരെയും വിളിച്ച് സകല പിശാചുക്കളുടെ മേൽ അവർക്ക് അധികാരവും ശക്തിയും കൊടുത്തു. അതോടൊപ്പം രോഗങ്ങൾ സുഖപ്പെടുത്താനും ദൈവരാജ്യം പ്രസംഗിക്കാനും രോഗികളെ സുഖപ്പെടുത്താനുമായി അവൻ അവരെ അയച്ചു. ഹല്ലേലൂയ, ഹല്ലേലൂയ. അപ്പസ്തോലന്മാരെ കർത്താവ് വിളിച്ചിട്ട് അധികാരം കൊടുത്തു. ഹല്ലേലൂയ. അവൻ 12 പേരെയും വിളിച്ച് സകല പിശാചുക്കളുടെ മേൽ അവർക്ക് അധികാരവും ശക്തിയും കൊടുത്തു. അതോറിറ്റി ആൻഡ് പവർ, അധികാരവും ശക്തിയും കൊടുത്തു. അധികാരവും ശക്തിയും കൊടുത്തു. എന്തിനാണ്? പിശാചുക്കളെ പുറത്താക്കാൻ, രോഗികളെ സൗഖ്യമാക്കുവാൻ. അധികാരവും ശക്തിയും ഇത് രണ്ടും വേണം കേട്ടോ. ശക്തി ഉണ്ടെങ്കിലേ അധികാരം ഉപയോഗിക്കുമ്പോൾ ആ ശക്തിയിൽ പിശാച് പോകത്തുള്ളൂ. ശക്തമായ ഡെലിവറൻസ് നടക്കുമ്പോൾ അത്ഭുത രോഗശാന്തി നടക്കും.
തിന്മ വിട്ടുപോകുമ്പോൾ അത്ഭുത രോഗശാന്തികൾ നടക്കും. ചില രോഗത്തിന്റെ പിൻപില് തിന്മയുടെ സ്വാധീനം ശക്തമായിട്ടുണ്ട്. ആ തിന്മ വിട്ടുമാറുമ്പോൾ ആ രോഗങ്ങളും അത്ഭുതമായിട്ട് സൗഖ്യത്തിലേക്ക് വരും. ഹല്ലേലൂയ. അവൻ 12 പേരെയും വിളിച്ച് സകല പിശാചുക്കളുടെ മേൽ അവർക്ക് അധികാരവും ശക്തിയും കൊടുത്തു. അതോടൊപ്പം രോഗങ്ങൾ സുഖപ്പെടുത്താൻ, രോഗങ്ങൾ, ഡിഫറൻറ്റ് ഡിസീസസ്, വ്യത്യസ്തമായ രോഗങ്ങൾ, രോഗങ്ങൾ സുഖപ്പെടുത്താൻ, വ്യത്യസ്തമായ രോഗങ്ങൾ സുഖപ്പെടുത്താനായിട്ട് കർത്താവ് അവർക്ക് അധികാരം കൊടുത്തു, ശക്തി കൊടുത്തു. ദൈവരാജ്യം പ്രസംഗിക്കാനും, അടുത്തു പറയുന്നു, രോഗികളെ സുഖപ്പെടുത്താനുമായി അവൻ അവരെ അയച്ചു. ആദ്യം പറയുന്നു രോഗങ്ങൾ സുഖപ്പെടുത്തുവാൻ, അടുത്തു പറയുന്നു രോഗിയെ സുഖപ്പെടുത്താൻ. അതെന്താ അങ്ങനെ പറഞ്ഞിരിക്കുന്നത്? യേശു രണ്ടാം പറഞ്ഞിരിക്കുക, രോഗിയെ സുഖപ്പെടുത്താൻ. അത് പ്രത്യേക ഗിഫ്റ്റാണ്. ചില രോഗങ്ങൾ സൗഖ്യപ്പെടുത്താനുള്ള ഒരു സ്പെഷ്യൽ ഗിഫ്റ്റാണ്. ഹല്ലേലൂയ. രോഗിയെ സുഖപ്പെടുത്തുക, ക്യാൻസർ ഹീൽ ചെയ്യുക, അല്ലെങ്കിൽ എയ്ഡ്സ് ഹീൽ ചെയ്യുക, മന്ദബുദ്ധികളായ കുട്ടികളെ സൗഖ്യമാക്കുക, ഒരു സ്പെഷ്യൽ ഗിഫ്റ്റാണ്. കൈവച്ച് പ്രാർത്ഥിക്കുമ്പോൾ ആ ഗിഫ്റ്റ് കിട്ടിയ ആളാണെങ്കിൽ ആ ഹീലിംഗ് നടക്കും. രോഗിയെ സുഖപ്പെടുത്തുക, വ്യത്യസ്തമായ രോഗങ്ങൾ സുഖപ്പെടുത്താനായിട്ട് കർത്താവ് കൃപകൾ തരും. ഇത് രോഗിയെ സ്പെഷ്യലായിട്ടുള്ള ഒരു ഗിഫ്റ്റാണ്. Hallelujah, hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി, പരിശുദ്ധാത്മാവേ നന്ദി. അപ്പോൾ യേശു തൻ്റെ അപ്പസ്തോലന്മാർക്ക് രോഗികളെ സുഖപ്പെടുത്താനും കൂടെ അധികാരം കൊടുത്താണ് വിടുന്നത്. മർക്കോസിന്റെ സുവിശേഷം 16-ാം അധ്യായത്തില് നാം ഇങ്ങനെ വായിക്കുന്നുണ്ട്, വിശ്വസിക്കുന്നവരോടുകൂടെ, 17-ാം വചനം, ഈ അടയാളം കൊണ്ടായിരിക്കും അവർ എൻ്റെ നാമത്തിൽ പിശാചുക്കളെ ബഹിഷ്കരിക്കും, പുതിയ ഭാഷകൾ സംസാരിക്കും, അവർ സർപ്പങ്ങളെ കയ്യിലെടുക്കും, മാരകമായി എന്തു കുടിച്ചാലും അവരെ ഉപദ്രവിക്കത്തില്ല, അവർ രോഗികളുടെ മേൽ കൈകൾ വയ്ക്കും, അവർ രോഗികളുടെ മേൽ കൈകൾ വയ്ക്കും, അവർ സൗഖ്യം പ്രാപിക്കും. ഹല്ലേലൂയ. എന്താ യേശു പറഞ്ഞിരിക്കുന്നത്? അവർ രോഗിയുടെ മേൽ കൈവയ്ക്കും, സൗഖ്യം പ്രാപിക്കും. രോഗശാന്തി കൊടുക്കാൻ തന്നെയാണ് യേശു പറഞ്ഞിരിക്കുന്നത്. ആണോ? ആണോ? അതെ. മനുഷ്യന് സൗഖ്യം ആവശ്യമാണ്. സൗഖ്യം നമുക്ക് കിട്ടിയേക്കുള്ളൂ. മാരകമായ രോഗങ്ങൾ, എനിക്കൊത്തിരി സങ്കടം തോന്നിയൊരു അനുഭവം പങ്കുവയ്ക്കാം. ഏതാനും മാസങ്ങൾക്ക് മുമ്പ് ഇവിടെ ധ്യാനിക്കാൻ വന്ന ഒരു ചേച്ചി എൻ്റെ അടുക്ക് വന്ന് പറഞ്ഞൊരു സങ്കടമാണ് കേട്ടോ. ആ ചേച്ചിയുടെ ഭർത്താവ് ഒരു ടാപ്പിംഗ് തൊഴിലാളിയാണ്. ആകെ 10 സെന്റ് സ്ഥലവും 2 കുഞ്ഞുങ്ങളും ഈ ഭാര്യയും. ഭർത്താവിനിങ്ങനെ ആസ്മ രോഗമുണ്ടായിരുന്നു. എന്നാലും തൊട്ടടുത്ത് പറമ്പിലെ ആളിൻ്റെ റബ്ബറാണ് ടാപ്പ് ചെയ്യുന്നത്. 100-300 മരമുണ്ട്. ടാപ്പ് ചെയ്ത് പാലൊക്കെ എടുത്ത് അരിച്ചു കൊടുത്ത് അതുകൊണ്ട് വരുമാനം കൊണ്ടൊക്കെയാണ് ഈ പാവ മനുഷ്യൻ ജീവിച്ചു പോകുന്നത്. അത് നിരന്തരമായിട്ട് ആസ്മയുടെ പ്രയാസം കൊണ്ട് കഷ്ടപ്പെടുന്നുമുണ്ട്. അങ്ങനെ ആസ്മ കൂടി ആശുപത്രിയിലായി. പരിശോധനയിൽ ഈ മനുഷ്യൻ്റെ ലങ്സിന് ക്യാൻസറാണ്.
ഈ മനുഷ്യൻ തകർന്നു പോയി. ഭാര്യയും രണ്ട് പെൺകുഞ്ഞുങ്ങളും മറ്റോ. ആ മനുഷ്യന് വീട്ടിൽ വന്നു, ആശുപത്രിയിൽ ഡിസ്ചാർജ് ചെയ്ത് വീട്ടിൽ വന്നു. അടുത്ത ട്രീറ്റ്മെന്റ് ക്യാൻസറിന്റെ ചികിത്സകൾ ചെയ്യണം. കുട്ടികൾ സ്കൂളിൽ പോയി, ഭാര്യയെ വീട്ടിലില്ല. ആശുപത്രിയിൽ നിന്ന് വന്നതിൻ്റെ പിറ്റേൻ്റെ പിറ്റേ ദിവസം ഈ മനുഷ്യൻ ഒരു വലിയ ഒരു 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 പ്രവൃത്തി ചെയ്തു, ആത്മഹത്യ ചെയ്തു. ആ പാവം സ്ത്രീ ഇവിടെ വെച്ച് കണ്ണുനീരോടെ പറയുക, ഭർത്താവ് ആത്മഹത്യ ചെയ്തു, ലങ്സിന് ക്യാൻസറാണ്, ഒരിക്കലും ചെയ്യാൻ പാടില്ലായിരുന്നു. ഒരു ധ്യാനം കൂടിയാൽ യേശു ഒന്ന് തൊട്ടാൽ ക്യാൻസർ സൗഖ്യമാവും, അല്ലെ ട്രീറ്റ്മെന്റ്, എന്തെല്ലാം വഴികളുണ്ട്. പക്ഷേ സാമ്പത്തികമായിട്ടില്ലാതിരുന്ന മനുഷ്യൻ, ചികിത്സിക്കാൻ വഴിയില്ലാതിരുന്ന മനുഷ്യൻ ആത്മഹത്യ ചെയ്യുക. ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്? ഇവിടെ കർത്താവ് സൗഖ്യം കൊടുക്കട്ടെന്നേ. എല്ലാവർക്കും എന്താ പ്രയാസം? കർത്താവ് സൗഖ്യം കൊടുക്കുന്നതിന് എന്താ ആളുകൾക്ക് എത്ര പ്രയാസം? യേശുവല്ലേ സൗഖ്യം കൊടുക്കുന്നത്? ആളുകൾ എന്തിനെ വിമർശിക്കുന്നത്? ആളുകളെല്ലാം എൻ്റെ ആഗ്രഹം വരുന്നവർ മുഴുവൻ സൗഖ്യം പ്രാപിക്കണം, അനുഗ്രഹിക്കപ്പെടണം. എൻ്റെ ആഗ്രഹം അതാ. ഞാനുള്ള സത്യം പറയുന്നത്. എല്ലാവരും സൗഖ്യപ്പെടണം, അനുഗ്രഹിക്കപ്പെടണം, അതാ എൻ്റെ ആഗ്രഹം. കാരണം ഇത് വലിയൊരു സങ്കടമുണ്ടായ ഒരു അനുഭവം എനിക്ക്. ആ പാവം ചേച്ചി ഭർത്താവ് ആത്മഹത്യ ചെയ്തു. നിങ്ങളത് ഓർത്തു നോക്കിയേ, ആ മനുഷ്യനെ അങ്ങനെ ചെയ്യാതെ ആരെങ്കിലും ഒന്ന് പറഞ്ഞ് ഒരു വന്ന് ധ്യാനം കൂടി യേശു നോട്ട് സൗഖ്യം കിട്ടിയാൽ ജീവിതമായില്ലേ? ആയില്ലേ? ആയില്ലേ? അതെ. അപ്പൊ രോഗികൾ സൗഖ്യം പ്രാപിക്കണം. രോഗികളെ സൗഖ്യം പ്രാപിച്ചേ പറ്റൂ. രോഗികളെ കർത്താവ് സൗഖ്യമാക്കും. ലൂക്കാ 4:40, വൈകുന്നേരമായപ്പോൾ അനേകം രോഗികളെ അവന്റെ അടുക്കൽ കൊണ്ടുവന്നു. അവൻ അവരുടെ എല്ലാവരുടെയും മേൽ, ഓരോരുത്തരുടെ മേൽ, അങ്ങനെ ഉണ്ടോ, ഓരോരുത്തരുടെ മേൽ കൈവച്ച് അവൻ അവരെ സുഖപ്പെടുത്തി. കണ്ടോ, വചനം അങ്ങനെ എഴുതിയിരിക്കുന്നു. വൈകുന്നേരമായപ്പോൾ വിവിധ രോഗങ്ങളാൽ കഷ്ടപ്പെട്ടിരുന്നവരെല്ലാം അവർ അവന്റെ അടുത്ത് കൊണ്ടുവന്നു. ഓരോരുത്തരുടെ മേൽ കൈവച്ച് അവരെ അവൻ സുഖപ്പെടുത്തി. എത്ര മനോഹര വാക്കല്ലേ! ഓരോരുത്തരുടെ മേൽ കൈവച്ച് അവൻ അവരെ സുഖപ്പെടുത്തി. ഇതാണ് കർത്താവിന്റെ കരുതൽ.
നിന്റെ വിശ്വാസമോ ഭംഗം വരികയില്ല, അത് പ്രാപിച്ചിടും നിശ്ചയം. അത് പ്രാപിക്കുമ്പോൾ നഷ്ടം ലാഭമാകും, ദുഃഖം സന്തോഷമായി മാറും. നഷ്ടങ്ങളിലും പതറിടല്ലേ, കണ്ണുനീരിലും തളർന്നിടല്ലേ, ഞാനെന്നും നിന്റെ ദൈവം, നീ എന്നും എന്റേതാണേ. ഞാനെന്നും നിന്റെ ദൈവം, നീ എന്നും എന്റേതാണേ.